Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്തൊരു ബീഫ് ഫ്രൈ എല്ലാവർക്കും ഇഷ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ബീഫ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബീഫ് നല്ല വൃത്തിക്ക് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് ഫ്രൈക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ തേങ്ങാക്കൊത്ത് വേണം, ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില വേണം, പിന്നെ ഉള്ളി സവാള വേണം, പിന്നെ കുഞ്ഞുള്ളി, കുറച്ച് പെരിഞ്ജീരകം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട്, അത് നല്ല ഫൈൻ പൗഡർ അല്ല, ചെറുതായിട്ട് തരിതരിപ്പോട് കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ബീഫ് ഫ്രൈക്ക് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബീഫില് മസാലപ്പൊടികളെല്ലാം ഒന്ന് ചേർത്ത് പ്രഷർ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. ബീഫിലേക്ക് നമുക്ക് ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ലൈറ്റ് മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഓവർ മസാലേന്റെ കുത്ത് വേണ്ട. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഞാനിവിടെ ഒരു ഹാഫ് kg ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി തരിതരിപ്പായി പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വണ്ടിക്ക് അരമണിക്കൂർ സമയം വെക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. അധികം മസാല ഇടണ്ട കേട്ടോ, കാരണം ഏത് ഇറച്ചിയായാലും ഫിഷായാലും ഏതിനായാലും ഓവർ മസാല ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു ലൈറ്റ് മസാലയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ വെക്കുന്ന സാധനത്തിന്റെ ടേസ്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം തരിതരിപ്പായി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചതും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതും മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു അരമണിക്കൂർ സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ബീഫാകുമ്പോൾ എന്തായാലും ഒരു 5-6 വിസിൽ വേണ്ടി വരും കേട്ടോ. ഞാനിവിടെ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ബീഫിൽ മസാലയെല്ലാം പുരട്ടിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം.
ബീഫ് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു 5-6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും, പക്ഷെ എന്നാലും ഒരു സേഫ്റ്റിക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കുന്നവർക്ക് എടുക്കാം. കുക്കറിന്റെ മൂടി ഇട്ട് കൊടുക്കുക, വെയിറ്റ് ഇട്ട് കൊടുക്കുക, ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 6 വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ബീഫ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാത്രം ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി വഴന്നു വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച കുഞ്ഞുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റി കൊടുക്കുക. ചെറുതായി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ കുറച്ച് പൊടികളെല്ലാം ചേർത്തിട്ടാണ് ബീഫ് വേവിച്ച് കൊടുത്തത്. അപ്പൊ ഇതിലേക്ക് കുറച്ച് പൊടികൾ മാത്രം ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും പൊടികളിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികൾ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പൊടികളിടുമ്പം തീ സിമ്മിലിട്ട് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികളെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടിയിട്ട് കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെയൊക്കെ വെള്ളം തെച്ചും വറ്റി വന്ന് ബീഫ് ഒന്ന് റോസ്റ്റായി വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മളെ ബീഫ് ഇടാൻ അത്യാവശ്യം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഗ്രേവിയോട് കൂടിയിട്ട് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു റോസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒരു കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് കണ്ടോ, ഈ ഒരു ഗ്രേവിയോട് കൂടിയിട്ടാണെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഞാൻ കുറച്ചും കൂടി ഇത് വറ്റിച്ച് നമുക്ക് ഫ്രൈ പോലെയാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഇതിന്റെ വെള്ളം വറ്റി വരട്ടെ കേട്ടോ. നന്നായിട്ട് വെള്ളം വറ്റി വരണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ സമയം കുറച്ച് പെരിഞ്ജീരകം ചെറുതായിട്ട് തരിതരിപ്പോട് കൂടി പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പെരിഞ്ജീരകം ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം വഴറ്റുന്നോ അത്രയും നല്ല ബ്രൗൺ കളറായി വരും കേട്ടോ. എത്ര ഫ്രൈ ആകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക.
നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കളറുണ്ടല്ലോ, ആ കളറാകണമെങ്കിൽ നമുക്ക് നല്ലോണം ടൈം എടുത്ത് വഴറ്റിയെടുക്കണം. ബീഫ് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. സവാള ഇട്ട് കൊടുത്താൽ നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. കണ്ടോ, കളറ് നന്നായിട്ട് ചേഞ്ച് ആയി വരുന്നുണ്ടോ? നല്ല ബ്രൗൺ കളറായി വരും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ തേങ്ങാക്കൊത്തിട്ട് വരട്ടിയ ബീഫ് ഫ്രൈ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നമ്മൾ കുറച്ചും കൂടി വരട്ടിയാല് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമ്മളെ കുരുമുളകിട്ട് വരട്ടിയ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തു നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണേ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ കുറച്ചും കൂടി നമ്മൾ ടൈം എടുത്തിട്ട് വഴറ്റുകയാണെങ്കിൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ഒരു ബ്രൗൺ കളറിൽ വരും കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഓരോ ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് അടിപൊളിയാണ്. പൊറോട്ടക്കായാലും ചപ്പാത്തിക്കായാലും ഏതിന്റെ കൂടെയായാലും പുട്ടിന്റെ ഒപ്പരായാലും ദോശന്റെ ഒപ്പരായാലും നെയ്ച്ചോറിന്റെ ഒപ്പരാണെങ്കിലും എല്ലാം ബെസ്റ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബീഫ് ഫ്രൈ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചവച്ചാ മുതിയാത്തതുപോലെ തോന്നും അല്ലേ? പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ. ഇങ്ങനെ ബീഫ് ഫ്രൈ ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.